തീയിൽ കുരുത്ത പൂവ്. കർത്താവായ ദൈവം അരുൾ ചെയ്തു, നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും അവിടുത്തെ ദൃഷ്ടിയിൽ ശരിയായി പ്രവർത്തിക്കുകയും അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും ചട്ടങ്ങൾ പാലിക്കുകയും ചെയ്താൽ ഞാൻ ഈജിപ്തുകാരുടെ മേൽ വരുത്തിയ മഹാമാരികളൊന്നും നിന്റെ മേൽ വരുത്തുകയില്ല. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. പുറപ്പാട് പതിനഞ്ച് ഇരുപത്താറ്. കൊല്ലങ്ങൾക്ക് മുമ്പ് മഡോണയിൽ റാഫി എന്നു പേരുള്ള ഒരു മനുഷ്യൻ ഡൽഹിയിൽ നിന്ന് ധ്യാനിക്കുവാൻ വന്നു. രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞ് കൗൺസിലിംഗ് ആരംഭിച്ചപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് തൻ്റെ വേദനകൾ, മുറിവുകൾ പങ്കുവയ്ക്കാൻ തുടങ്ങി. സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴെല്ലാം അദ്ദേഹം തൻ്റെ കൈകാലുകൾ ചൊറിഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ അയാളോട് ചോദിച്ചു, ഈ കറുത്ത പാടുകൾ, ഈ ചൊറിച്ചിലുകൾ ഉണ്ടായിട്ട് എത്ര കാലമായി? അദ്ദേഹം പറഞ്ഞു, ഇത് അലർജിയാണ്. പത്ത് പതിനാറ് കൊല്ലം മുമ്പ് എനിക്കിത് തുടങ്ങിയതാണ്. ചികിത്സ ചെയ്യും, മരുന്ന് കഴിക്കും, അത് മാറും, വീണ്ടും വരും. ഇപ്പോൾ എനിക്കിത് പ്രശ്നമല്ല. ഞാൻ റാഫിയോട് ചോദിച്ചു, പതിനാറ് വർഷം മുമ്പ് നിന്റെ മനസ്സിനെ അഗാധമായി മുറിവേൽപ്പിച്ച വല്ല അസ്വസ്ഥതയോ തകർച്ചയോ ഉണ്ടായിട്ടുണ്ടോ? റാഫി പറയാൻ തുടങ്ങി, കൊല്ലങ്ങൾക്ക് മുമ്പ് കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്. വലിയ ശമ്പളമുണ്ടായിരുന്നില്ല. അല്പസ്വല്പം കടവുമുണ്ടായിരുന്നു. ഭാര്യയുടെ സ്വർണം പണയപ്പെടുത്തിയാണ് കുട്ടികളുടെ പഠിപ്പും മറ്റു കുടുംബപരമായ കാര്യങ്ങളും നടത്തിയിരുന്നത്. അതിനിടയിൽ എൻ്റെ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ഒരു കൂട്ടുകാരൻ പറഞ്ഞു, നീ ഒരു പതിനായിരം രൂപ തരികയാണെങ്കിൽ ആറ് മാസത്തിനുള്ളിൽ അത് അമ്പതിനായിരമായി മടക്കിത്തരാം. ഞാൻ ആകാംക്ഷയോട് ചോദിച്ചു, ഈ രൂപ നീ എന്ത് ചെയ്യാനാണ്? കച്ചവടത്തിനാണോ? ഈ രൂപ കൊണ്ട് എന്താണ് നിന്റെ പ്ലാൻ? ഒന്നും നീ അറിയണ്ട, ഞാൻ നിനക്ക് അമ്പതിനായിരം രൂപ ആറ് മാസത്തിനകം തരാം. എനിക്കിഷ്ടമായില്ല. ഒരു ദിവസം സംസാരിച്ചു കൊണ്ടിരിക്കുന്നിടയിൽ ഞാൻ ഭാര്യയോട് ഇക്കാര്യം സൂചിപ്പിച്ചു. ഭാര്യ പറഞ്ഞു, അതിനെന്താ വിഷമം? എൻ്റെ എല്ലാ സ്വർണവും വിറ്റാൽ ഈ രൂപ കിട്ടും. അത് അയാൾക്ക് കൊടുത്താൽ ആറ് മാസത്തിനകം അമ്പതിനായിരം രൂപ കിട്ടുമല്ലോ. നമ്മുടെ കടങ്ങളൊക്കെ തീർത്ത് സമാധാനത്തോടെ ജീവിക്കാമല്ലോ. ഭാര്യ എന്നെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ ഭാര്യയുടെ സ്വർണവും ഏതാനും വിറ്റ് രൂപ ഞാൻ അവന് കൊടുത്തു. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അവൻ ഇരുപതിനായിരം രൂപ കൊണ്ടുവന്ന് തന്നു. എനിക്ക് സന്തോഷമായി. ഞങ്ങളുടെ കടങ്ങളും ബാധ്യതകളുമെല്ലാം കുറേയൊക്കെ അവസാനിപ്പിച്ചു. വീണ്ടും അവൻ ചോദിച്ചു, ഒരു ഇരുപതിനായിരം രൂപ തരികയാണെങ്കിൽ ഞാൻ അമ്പതിനായിരം രൂപ തരാം. എനിക്ക് തോന്നി എന്തെങ്കിലും തട്ടിപ്പ് ഇതിലുണ്ടാകാം. പക്ഷേ ഭാര്യ പറഞ്ഞു, നമുക്കൊരു പ്രശ്നമില്ലല്ലോ, നാം എന്തിനാണതറിയുന്നത്? അങ്ങനെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന അഞ്ചു കൂട്ടുകാരുമായി ഞങ്ങൾ ആലോചിച്ച് ഒരു ലക്ഷം രൂപ കൊടുത്തു. എങ്ങനെയാണ് പൈസ ഉണ്ടാകുന്നതെന്ന് ഞാൻ ചോദിച്ചതുമില്ല. മൂന്ന് മാസം കഴിഞ്ഞ് ഒരു ദിവസം കൂട്ടുകാരൻ വന്ന് പറഞ്ഞു, ഡൽഹിയിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്, കൂട്ടുകാരൊക്കെയുണ്ട്, നീയും കൂടി വന്നാൽ നല്ലതാണ്. ഞങ്ങളെല്ലാവരും കൂടി കാറിലാണ് പോയത്.
ഒരു സൂട്ട് കേസ് പൂട്ടി അദ്ദേഹം കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഒരു സ്ഥലത്ത് വന്നപ്പോൾ വണ്ടി അവിടെ ഇട്ട് ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് കടന്നു. അധികം വൈകിയില്ല, പുറകിൽ നിന്ന് ആരോ വന്ന് ആ സൂട്ട് കേസ് തട്ടിപ്പറിച്ചോടി. അത് സി ഐ ഡി ആണെന്നാണ് തോന്നുന്നത്. അവൻ്റെ പുറകെ ഓടിയാൽ നമുക്ക് ജോലി വരെ പോകുമെന്ന് അദ്ദേഹം പറഞ്ഞു. എല്ലാവരും അന്താളിച്ചവിടെ നിന്നു. സംസാരത്തിനിടയിൽ ഞാൻ മനസ്സിലാക്കി ആ സൂട്ട് കേസിൽ നിറയെ കള്ളനോട്ടാണ്. അതാണ് സി ഐ ഡി പിടിച്ചെടുത്തത്. ഇനി കൊടുത്ത രൂപയ്ക്ക് പത്ത് പൈസ കിട്ടില്ല. അതിമോഹം ചക്രം ചവിട്ടും. കിട്ടിയത് കൊണ്ട് തൃപ്തരാകാത്തത് കൊണ്ടല്ലേ എന്ന് ഞാൻ ചിന്തിച്ചു. പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളും വളരെ വലുതായി. അങ്ങനെ മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കിയത് ഈ കൂട്ടുകാരൻ തന്നെ പറഞ്ഞയച്ച ഒരുവനാണ് അത് തട്ടിപ്പറിച്ച് കൊണ്ടുപോയതെന്ന്. അവനാണെങ്കിൽ ജോലി റിസൈൻ ചെയ്ത് നാട്ടിൽ പോയി ബംഗ്ലാവ് വെച്ച് ജീവിക്കുന്നു. അന്നു തുടങ്ങി എനിക്കവനെ കൊല്ലണമെന്ന ചിന്ത. വെറുപ്പും വൈരാഗ്യവും വിദ്വേഷവും കൂടിക്കൂടി വന്നു. കടങ്ങളും ബാധ്യതകളും രോഗങ്ങളും ഞങ്ങളെ അലട്ടാൻ തുടങ്ങി. സിസ്റ്ററെ, ഈ കൂട്ടുകാരനെ പിന്നെ ഞാൻ കണ്ടിട്ടില്ല. ഇന്ന് ഈ രോഗം മാറാനും മനസ്സിന് സ്വസ്ഥത കിട്ടുവാനുമാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള വെറുപ്പും വിദ്വേഷവുമാണ് ഈ ചൊറിയും കടിയുമായി രൂപാന്തരപ്പെട്ടിട്ടുള്ളത്. മനസ്സിൽ നിന്ന് വെറുപ്പ് മാറ്റാതെ, നിരുപാധികം ക്ഷമിക്കാതെ നിങ്ങൾക്ക് രോഗമുക്തി ഉണ്ടാകുകയില്ല. ദൈവത്തിൻ്റെ കൃപ ലഭിക്കണമെങ്കിൽ ഈ വിദ്വേഷത്തിൻ്റെ വേര് എടുത്തു മാറ്റേണ്ടിയിരിക്കുന്നു. ഈ ധ്യാനം കഴിയുന്നതോടെ റാഫി ആ മനുഷ്യനോട് പൂർണ്ണമായും ക്ഷമിക്കണം. അപ്പോഴും ക്ഷമിക്കാനുള്ള മനോഭാവം അവന് വന്നിരുന്നില്ല. എൻ്റെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾക്ക് കാരണം അവനാണെന്ന ചിന്തയും അവൻ ഞങ്ങളെ ചതിച്ചില്ലേ എന്ന ചിന്തയും എപ്പോഴും അലട്ടിക്കൊണ്ടിരുന്നു. ധ്യാനം കഴിഞ്ഞു. ക്ഷമിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും തീർത്തും വിദ്വേഷത്തിൻ്റെ വേര് അവനിൽ നിന്ന് പറഞ്ഞു പോയിരുന്നില്ല. തുടർന്ന് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അവനോട് ആവശ്യപ്പെട്ടു. ചില ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് അവൻ ജോലി വേണ്ടെന്ന് വെച്ച് നാട്ടിൽ നിൽപ്പായി. ഏകദേശം മൂന്ന് മാസങ്ങൾക്ക് ശേഷം റാഫി എന്നെ കാണാൻ വന്നു. സിസ്റ്ററെ, ഞാൻ പൂർണ്ണമായും എൻ്റെ കൂട്ടുകാരനോട് ക്ഷമിച്ചു. എൻ്റെ ഹൃദയത്തിൽ നിന്ന് അവനോട് വെറുപ്പില്ല. അവനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ ഞാൻ തയ്യാറായി. എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ കൂട്ടുകാരൻ വർക്കിയെയും അനുഗ്രഹിക്കണമേ എന്ന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പതിനേഴ് ദിവസം ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ കറുത്ത പാടുകൾ ഏറെ മാറി. ഞാനിന്ന് ചൊറിയുന്നില്ല. എൻ്റെ രോഗം തീർത്തും മാറിയെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. ഇത്രയും നീണ്ട കാലം ഈ വെറുപ്പ് എന്നെ പിടിച്ചു കുലുക്കുന്നുണ്ടെന്നറിഞ്ഞത് ഈ ധ്യാനത്തിലൂടെയാണ്. സിസ്റ്റർ പറഞ്ഞപ്പോഴും ക്ഷമിക്കാനുള്ള കൃപ മുഴുവനും ലഭിച്ചിരുന്നില്ല. സാവധാനം ഞാൻ അവനെ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ടേയിരുന്നു. എൻ്റെ തകർച്ചകൾ, എൻ്റെ മുറിവുകൾ, എൻ്റെ കഷ്ടപ്പാടുകളെല്ലാം ഞാൻ അവൻ വഴിയാണെന്നാണ് വിചാരിച്ചത്. എന്നാൽ ദൈവമത് നന്മയ്ക്കായി പരിണമിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി. ആ ജോലി അവസാനിപ്പിച്ച് ഞാനൊരു കട തുടങ്ങി. എനിക്ക് ജീവിക്കാനുള്ള പണം അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. കർത്താവിൻ്റെ കൃപ എത്രയോ വലുത്. പ്രത്യാശ നിങ്ങളെ നിരാശരാക്കുന്നില്ല. നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവസ്നേഹം നിങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. റോമ അഞ്ച് അഞ്ച്. ഈ ചൊരിയപ്പെടുന്ന വലിയ സ്നേഹം അനുഭവിക്കാൻ എൻ്റെ ഹൃദയം നിർമ്മലവും നിഷ്കളങ്കവുമാകണമെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇനി എനിക്ക് ഒരു ധ്യാനം കൂടി കൂടണം. എനിക്ക് സുഖം നൽകിയ കർത്താവ് ദൈവദർശനത്തിന് എന്നെ യോഗ്യനാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ജോബിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ട് അഞ്ചിൽ പറയുന്നു, അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ എൻ്റെ കണ്ണുകൾ അങ്ങയെ കാണുന്നു. ദൈവത്തെ കാണാൻ ഒരു പക്ഷേ ഈ സഹനം അനിവാര്യമാണ്. ദൈവദർശനം നടക്കാൻ ഇത് ആവശ്യമാണ്. സിസ്റ്റർ ധ്യാനത്തിൽ പറഞ്ഞു, എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ശുഭമായ പദ്ധതി പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നീ എന്നെ കണ്ടെത്തും. എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുൾ ചെയ്യുന്നു. ജെറമിയ ഇരുപത്തൊമ്പത് പതിനാല്. ഈ ലോകത്തിൽ വെച്ച് തന്നെ ദൈവത്തെ കാണണമെന്ന ദൈവിക പദ്ധതി ഞാൻ അന്ന് മനസ്സിലാക്കിയില്ല. എനിക്ക് ദൈവത്തെ കാണണം, അനുഭവിക്കണം. ദൈവം അതിനായി എന്നെ ഒരുക്കുകയായിരുന്നു. ഇനിയുള്ള കാലം ദൈവത്തോടൊപ്പം ജീവിക്കണം. ഞാൻ കണ്ടുമുട്ടുന്ന എല്ലാവർക്കും വേണ്ടി അനുഗ്രഹ പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങി. പ്രകൃതിയെയും ജന്തുക്കളെയും മൃഗങ്ങളെയും ചെടികളെ പോലും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇന്നെനിക്കൊരു ദാഹമുണ്ട്, ദൈവത്തെ കാണാനുള്ള കൊതി. സിസ്റ്ററെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവമേ, അങ്ങയുടെ വഴി സമുദ്രത്തിലൂടെയും അങ്ങയുടെ പാത പെരുവെള്ളത്തിലൂടെയുമായിരുന്നു. അങ്ങയുടെ കാൽപ്പാടുകൾ അദൃശ്യമായിരുന്നു. മോശയുടെയും അഹരോന്റെയും നേതൃത്വത്തിൽ അങ്ങയുടെ ജനത്തെ ഒരു ആട്ടിൻകൂട്ടത്തെ എന്ന പോലെ അങ്ങ് നയിച്ചു. സങ്കീർത്തനം എഴുപത്തേഴ് പത്തൊമ്പത് മുതൽ ഇരുപത് വരെ.